1990-ൽ ശ്രീനഗറിൽ വ്യോമസേന ഉദ്യോഗസ്ഥരെ വധിച്ച കേസിൽ ഭീകരൻ യാസിൻ മാലിക്കിന് തിരിച്ചടി. വ്യോമസേന ഉദ്യോഗസ്ഥർക്കെതിരെ വെടിയുതിർത്തത് യാസിൻ മാലിക്കാണെന്ന് തിരിച്ചറിഞ്ഞ് ദൃക്സാക്ഷിയായ മുൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ കോടതിയിൽ മൊഴി നൽകി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യാസിൻ മാലിക്കിന് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം.
ജമ്മുകശ്മീരിൽ ശ്രീനഗറിൽ വ്യോമസേനാ ഉദ്യോഗസ്ഥരെ വെടിവെച്ചു കൊന്ന കേസിൽ പ്രതിയായ ജമ്മു കശ്മീർ ലിബറേഷൻ ഫ്രണ്ട് മേധാവി യാസിൻ മാലിക്കിന് 35 വർഷങ്ങൾക്ക് ശേഷം നിയമത്തിന്റെ കുരുക്ക് മുറുകുകയാണ്. ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തത് ഭീകരൻ യാസിൻ മാലിക് തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ് മുൻ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ കോടതിയിൽ മൊഴി നൽകി. വിചാരണ നടക്കുന്ന ജമ്മുവിലെ ടാഡ കോടതിയിൽ വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാക്കിയ യാസിൻ മാലിക്കിനെയും 3 കൂട്ടുപ്രതികളെയും ദൃക്സാക്ഷികൾ തിരിച്ചറിഞ്ഞു. ക്രോസ് വിസ്താരത്തിലും ദൃക്സാക്ഷികൾ മൊഴിയിൽ ഉറച്ചുനിന്നതോടെ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ യാസിൻ മാലിക്കിന് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഭീകരവാദ കേസുകളിൽ അറസ്റ്റിലായ യാസിൻ മാലിക് നിലവിൽ തിഹാർ ജയിലിലാണ്. 1980കളുടെ അവസാനത്തിൽ നിരവധി കശ്മീരി പണ്ഡിറ്റുകളുടെയും ഉദ്യോഗസ്ഥരുടെയും കൊലപാതകത്തിന് കാരണക്കാരനായ യാസിൻ മാലിക് ഇക്കാര്യം പല അഭിമുഖങ്ങളിലും പരോക്ഷമായി തുറന്നു പറഞ്ഞിട്ടുപോലും കർശനമായ നടപടിയെടുക്കാൻ അന്നത്തെ സർക്കാരുകൾ തയ്യാറായിരുന്നില്ല. നിരവധി തവണ അറസ്റ്റിലായിരുന്നെങ്കിലും തെളിവുകളുടെ അഭാവത്തിലും വിവിധ തരത്തിലുള്ള സ്വാധീനം കൊണ്ടും രക്ഷപ്പെട്ടു പോന്ന യാസിൻ മാലിക് 2019-ൽ NIA arrest ചെയ്തതിനു ശേഷം പുറം ലോകം കണ്ടിട്ടില്ല. ജനം, ഡൽഹി.